സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടേതെന്ന് അവർ ആരോപിച്ചു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവയ്ക്കുകയാണ് ചെയ്തത് ഇനിയെങ്കിലും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു ആർക്കെതിരായിട്ടാണോ നടപടിയെടുക്കേണ്ടത് എന്ന് മാത്രമല്ല അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ള നിലപാടാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊള്ളുന്നത് ഒരു സ്ത്രീ തനിക്കനുഭവപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് പുറം ലോകത്തോട് തുറന്നു പറയാൻ ഇതുപോലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ തൻ്റെ ഇടം കാണിച്ചിട്ടും നിരവധിയായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം ഹേമ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടും ആ കമ്മീഷനിൽ നിന്ന് ധാരാളം ഭാഗങ്ങൾ അടർത്തി മാറ്റി അത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ട് പൂർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ് പരിശ്രമിച്ചിട്ടുള്ളത് അടിയന്തിരമായി ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കാനും അന്വേഷണം തുടങ്ങാനും കേസ് രജിസ്റ്റർ ചെയ്യാനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തൻ്റെ ഇടം കാണിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്